ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥൻ സർക്കാരിനെ പ്രതിസന്ധിയിലെത്തിക്കും. അത്തരം അവസ്ഥയാണ് ADGP വരുത്തിവെച്ചതെന്നും പ്രകാശ് ബാബു വിമർശിച്ചു. Keralavision News, Thiruvananthapuram.
ADGP Ajith കുമാറിനെ മാറ്റാൻ DGPയുടെ അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്ന് CPI നേതാവ് K Prakash Babu പ്രതികരിച്ചു. ജനയുഗം ലേഖനം CPIയുടെ പ്രഖ്യാപിത നിലപാടാണ്. ഇടതുപക്ഷ നയങ്ങളിൽ നിന്ന് മാറാതിരിക്കാനാണ് ഇക്കാര്യം ലേഖനത്തിലൂടെ സർക്കാരിനെ ഓർമ്മിപ്പിച്ചതെന്നും പ്രകാശ് ബാബു കോഴിക്കോട്ട് പറഞ്ഞു.
അല്ല, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ചില പ്രഖ്യാപിതമായ നയങ്ങൾ ഇന്ത്യയിലുണ്ട്. അത് ഹിന്ദുത്വ രാഷ്ട്രീയവുമായി, പ്രത്യേകിച്ചും RSSൻ്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയവുമായി ഒരു കാരണവശാലും ഒത്തുപോകുന്നതല്ല. എപ്പോഴും ഇന്ത്യയിലെ ഇടതുപക്ഷം RSSനെ ആശയപരമായി വളരെ ശക്തമായിട്ട് എതിർക്കുന്നതാണ്. അങ്ങനെയുള്ള ഇടതുപക്ഷം നയിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ RSS മേധാവികളെ സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒരു കാരണവശാലും നീതീകരിക്കാൻ കഴിയുന്നതല്ല. സർക്കാർ സംരക്ഷിക്കുകയല്ല, അങ്ങനെ ഞാൻ കാണുന്നില്ല. സർക്കാരിൻ്റെ സംരക്ഷണമല്ല, അത് ദുർവ്യാഖ്യാനം ചെയ്ത് ആ നിലപാടുകളെ സംബന്ധിച്ച് പിന്നെ 2 വർഷം തുടർച്ചയായിട്ട് ഇരിക്കണം എന്നുള്ള നിലയിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് ശരിയല്ല എന്നുള്ളതാണ് ലേഖനത്തിൽ പറഞ്ഞത്. ജനങ്ങളുമായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്ന ക്രമസമാധാനത്തിൻ്റെ ചുമതലയിൽ നിന്ന് മാറ്റണം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ആവശ്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു നിർദ്ദേശമാണ്. ഞങ്ങൾ ആ നിലപാടിൽ തന്നെ അന്നും നിൽക്കുന്നു, ഇന്നും നിൽക്കുന്നു.
മുഖ്യമന്ത്രി Pinarayi Vijayan രാജിവെക്കണമെന്ന ആവശ്യമുയർത്തി യൂത്ത് ലീഗ് ക്ലിഫ് ഹൌസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് PK Firoz March ഉദ്ഘാടനം ചെയ്തു.